ഞാനിപ്പോ വെലങ്ങാടിലെ മഞ്ഞച്ചീലി എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് എൻ്റെ പുറകിൽ കാണുന്നത് വലിയ ഉരുൾപൊട്ടലുണ്ടായി ആ വനത്തിൽ നിന്ന് കല്ലും മണ്ണും വെള്ളവും പാറയും എല്ലാം ഒഴുകി വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കാണുമ്പോൾ ഇത് ഒഴുകിക്കൊണ്ടിരുന്ന ഒരു പുഴയുടെ പോലെ തോന്നുമെങ്കിലും ഇവിടുത്തെ ഒരു ഭീകരാവസ്ഥ തിരിച്ചറിയാൻ വേണ്ടി ഞാൻ പറയുകയാണ് ഇവിടെ ഒരു ചെറിയ കടകളും അതുപോലെ വായനശാലയും നിരവധി ഒരു പ്രദേശമായി ആ പ്രദേശം തന്നെ ഇല്ലാതായ തരത്തിലായി പോയിരിക്കുകയാണ് ഒന്ന് അങ്ങോട്ട് നോക്കുക ആ സൈഡിലേക്ക് നിങ്ങളൊന്ന് നോക്കുക അവിടെ നിങ്ങളൊന്നും കാണിച്ചാതെ അവിടെയൊക്കെ വീടുകളാണ് ഉണ്ടായിരുന്നു ആ മണ്ണടഞ്ഞു നിൽക്കുന്നതൊക്കെ വീടുകളാണ് കുറച്ചും കൂടെ റൈറ്റിലേക്ക് നോക്കിയാൽ അവിടെ ഒരു വായനശാലയായിരുന്നു ഇതിന്റെ തൊട്ട് താഴെ നിങ്ങള് താഴോട്ട് താഴോട്ട് നിങ്ങൾ നോക്കുക ഇതിന്റെ തൊട്ട് താഴെ കാണുന്ന പാറയും കല്ലും ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല ഇവിടെ ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു പ്രദേശം ഒന്ന് അങ്ങോട്ട് നോക്കി ആളുകൾ താഴോട്ട് ആളുകൾ സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ മൂന്ന് കടകൾ ഉണ്ടായിരുന്നു മൂന്ന് കടകൾ ഉണ്ടായിരുന്നു നിരവധി വീടുകൾ ഉണ്ടായിരുന്നു അതുപോലെ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു ഇതിൻ്റെ തൊട്ടടുത്താണ് മാത്യു മാഷ് എന്ന ഈ നാടിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാഷ് അദ്ദേഹത്തിന്റെ വീട് സുരക്ഷിതമാണ് പക്ഷെ രാത്രി മറ്റുള്ളവർ പ്രയാസത്തിലാണെന്ന് അറിഞ്ഞിട്ട് ഓടി വന്ന് എന്തെങ്കിലും സഹായം അവരെ ഇപ്പൊന്ന് കടത്തി കൊണ്ടുപോകാനോ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാനൊക്കെ വേണ്ടി വന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് ഉരുൾപൊട്ടലുണ്ടായി അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കയറെടുക്കാൻ വേണ്ടി ഒപ്പമുള്ള ആളുകൾ തിരിഞ്ഞു ആ തിരിഞ്ഞ സമയത്തേക്കും വലിയ ഒരു പാറ വന്ന് ആ കുരിശുപള്ളിയും കടമുറിയും എല്ലാം എടുത്തുകൊണ്ട് പോയി ഇപ്പം മാത്യുമാഷ കാണാതായിരിക്കുകയാണ് ഇപ്പം ഇവരോട് അന്വേഷിക്കുമ്പോൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇവിടെ വീട് നഷ്ടപ്പെട്ടത് ഈ വീട് ഞാൻ നേരത്തെ കാണിച്ച ആളാണ് ഇവിടെ അന്വേഷിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് അന്ന് രാത്രി മേലെ ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നുള്ളൊരു ചെറിയ സൂചന കിട്ടിയത് കൊണ്ട് ഇവിടെയുള്ള എല്ലാ വീടുകളിൽ നിന്നും ആളുകളെ മാറ്റി ആ ആളുകൾ മാറിയിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ വയനാട് കേട്ടതുപോലെ വലിയൊരു ദുരന്ത വാർത്ത ഇവിടെയും കേൾക്കേണ്ടി വരുമായിരുന്നു ഇപ്പോഴത്തെ സാഹചര്യം ഇവിടെ വളരെ ഭീകരമാണ് ഞാൻ അപ്പുറത്ത് ഈ പിന്നെ മഞ്ഞച്ചിയിലെ അപ്പുറത്ത് മഞ്ഞക്കുന്ന് ഭാഗത്തേക്ക് പോയി അങ്ങോട്ടേക്ക് ഒരു വാഹനവും പോകാൻ പറ്റില്ല ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവ് തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുകയാണ് അവർക്കൊരു വശത്തേക്കും ഒരു വാനത്തിൽ പോകാൻ കഴിയില്ല രോഗിയായിട്ടുള്ള ആളുകൾ വയസ്സായ ആളുകൾ വരെയുണ്ട് അതുപോലെ തന്നെ മരുന്നിനാവശ്യമുള്ളവർ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ അവിടെയുണ്ട് അവശ്യവസ്തുക്കളൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെയും എൻ ഡി ആർ എഫിൻ്റെയും ടീം പിന്നെ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അവരെല്ലാവരും വന്ന് ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ട് എന്തെങ്കിലും ഒരു ചാക്ക് അരിയോ ഒരു ക്യാൻ വെള്ളമെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യം അവിടെ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അത് ഏതാണ്ട് ഇന്ന് പൂർത്തിയായാൽ നമുക്ക് കുറച്ച് സാധന സാമഗ്രികൾ ഈ പ്രദേശത്ത് വരും എന്ന് മാത്രമല്ല അവിടെ വീട് ഇവിടെ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇവിടെ ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും ഇവിടുത്തെ ആളുകൾക്ക് ഒരു വീടുകൾ പണിയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അതുപോലത്തെ ഒരു ഗുരുതര സാഹചര്യത്തിലാണുള്ളത് തീർത്തു മോറ്റപ്പെട്ടിരിക്കുകയാണ് വയനാട് ഉണ്ടായതുപോലെ തന്നെ അപകടം ഉണ്ടാകുമായിരുന്നു ഇന്നലെ രാത്രി ഇവിടുത്തെ പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ പള്ളിയിൽ അച്ഛനും ജനങ്ങളും നാട്ടുകാരും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടുത്തെ ജനപ്രതിനിധികളും പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവരെയും മാറ്റിയത് കൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഈ നാട് ഒഴിവായത് അതിൻ്റെ ഇടക്കും മാത്യു മാഷെ കാണുന്നില്ല എന്നുള്ള സങ്കടം നാടിനൊന്നാകെയുണ്ട് അപ്പോൾ വേലങ്ങാടിനും കുറച്ച് ആവശ്യങ്ങളുണ്ട് ഞാൻ നിങ്ങളെ അറിയിക്കാം വഴിയുടെ കാര്യം ഇപ്പോൾ അവർ തുടങ്ങി വയ്ക്കുന്നുണ്ട് ഒരു മെഡിക്കൽ ടീം ഇങ്ങോട്ടേക്ക് വരാനുള്ള തീരുമാനങ്ങളായിട്ടുണ്ട് പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ എൻ ഡി ആർ എഫും ചേർന്ന് ഇങ്ങോട്ടേക്ക് ഒരു ജീപ്പെലും പോകാനുള്ള ഒരു സംവിധാനമാക്കിയാൽ ബാക്കി ആവശ്യ വസ്തുക്കൾ എത്തിക്കാൻ ഇവിടെ കറണ്ടില്ല അതുപോലെ തന്നെ ജനറേറ്ററിപ്പോൾ വർക്ക് ചെയ്യുന്നതില്ലാതായിപ്പോയി പിന്നെ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഞാൻ അറിയിക്കാം എന്താണെങ്കിലും ഇത് പിന്നെ വളരെ ഗൗരവത്തോടെ തന്നെ ഭരണകൂടം കാണേണ്ട ഒരു കാര്യമാണ് മഴ വീണ്ടും പെയ്യാണ് ഇപ്പം താമസിക്കുന്ന ഇടങ്ങൾ പോലും സുരക്ഷിതമല്ല എന്നറിയുന്നു പിന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയിക്കാം ഇവിടുത്തെ അവസ്ഥയും ഞാൻ പിന്നെ പൊതുജനങ്ങളുടെയും ഇവിടുത്തെ ഭരണകൂടത്തിന്റെയും മുമ്പാകെ കൊണ്ടുവരുകയാണ് ദയനീയമായ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നത് പിന്നെ ഇടങ്ങൾ പല പല പ്രദേശങ്ങളെ ഇല്ലാതായിപ്പോയി പലരുടെയും വീടുകൾ പൂർണ്ണമായിട്ടില്ലാതായിപ്പോയി പലർക്കും ഇനി വീടുകളിൽ ചെന്ന് താമസിക്കാൻ പറ്റാത്ത സാഹചര്യമായി പോയി അവരുടെ കൃഷിയും കടയും മറ്റെല്ലാം ഒരു ജനത ഒറ്റപ്പെട്ട് നിൽക്കുകയാണ് വിലങ്ങാട് അവരെല്ലാവരും കൂടെ ചേർന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ നമുക്കും പങ്കാളികളാവാം ഇവിടെ ഓരോ വർഷത്തിനും സ്ഥിരമായിട്ട് ഉരുള നടക്കുന്നതാണ് ഒരു ഒരു വർഷം അതിനെ ശാസ്ത്രീയപരമായ പഠനം നടത്താത്തതല്ലേ ദുരന്ത അടിക്കടി വർദ്ധിക്കാൻ പ്രശ്നം നമുക്കത് നമ്മൾ നമ്മളതിനെ പറ്റി കൺസേണ്ടാകും പിന്നെ അതൊക്കെ ഉണ്ടെങ്കിൽ ശരിയായി പിന്നെ അതാ ഇടങ്ങളിലേക്ക് തന്നെ പോകും ഇന്നലെ തന്നെ അവരാ വീടുകളിൽ നിന്ന് മാറി ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തൊക്കെ വീടുകളായിരുന്നു എന്ന് പറയുമ്പോൾ ആലോചിച്ചു ഇത് മാറിയിട്ടില്ലായിരുന്നെങ്കിൽ അവസ്ഥ ഉണ്ടാവുമായിരുന്നു അപ്പോൾ അങ്ങനെ പിന്നുള്ള ഒരു സാഹചര്യത്തിന് ഇവിടെ എത്രത്തോളം അവർ ജീവിക്കാൻ കഴിയും അവരുടെ ഇടങ്ങളിൽ നിന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ് അപ്പോൾ റവന്യൂ അധികൃതർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനനുസരിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ജീവനും സ്വത്തനും സുരക്ഷ ഇല്ലാത്ത സ്ഥലങ്ങൾ അത് അങ്ങനെ തന്നെ രേഖപ്പെടുത്തേണ്ട ആവശ്യമുണ്ട് ഇപ്പോൾ കാണുമ്പോൾ നോക്കുമ്പോൾ ഒരു നഷ്ടം ചിലപ്പോൾ വീടിൻ്റെ ഒരു ഭാഗത്തൊന്നും ഇടിഞ്ഞിട്ടുണ്ടാവാം അല്ലെങ്കിൽ അടിയിൽ തറ കേ അതല്ല നഷ്ടം ഇനി അവിടെ താമസിക്കാൻ പറ്റുമെന്നുള്ളതാണ് അതിന് സയൻറ്റിഫിക് ആയി തന്നെ ഒരു അപ്രോച്ച് തീർച്ചയായിട്ടും ഇവിടുത്തെ റവന്യൂ സംവിധാനങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്